സുഹൃത്തുക്കളെ, റിസ്ക് എന്ന് പറഞ്ഞാൽ റിസ്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, പോരൂലേ? അതൊക്കെ ഞാനങ്ങ് കയറിയിട്ട് കൈ പിടിക്കാം. വഴി ഇതിൽ തന്നെയെന്ന് വിചാരിച്ച് നടക്കുന്നു, മുന്നിലാരുമില്ല. എല്ലാവരും ഇറങ്ങുന്ന സമയമായി. ആഹാ, ഒരു പ്രത്യേക ആംബിയൻസ്. ആ, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, വാ ഇതിൽ തന്നെ. ആളുകളൊക്കെ കുത്തനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാ, ഒരാൾ കയറാൻ മടിച്ചിരിക്കണുണ്ടോ? ഇത് ഇത്രയും
സ്മെല്ലി.
എന്റെ സുഹൃത്തുക്കളെ നമസ്കാരം. എടക്കൽ ഗുഹ വന്നതാട്ടോ. എടക്കൽ ഗുഹ വയനാട്ടിലെ പ്രധാനപ്പെട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് എടക്കൽ ഗുഹ. സാധാരണ വയനാട്ടിൽ വരുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യുന്നൊരു സ്ഥലമാണ് എടക്കൽ ഗുഹ. അപ്പം എന്തുകൊണ്ട് സ്കിപ്പ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അത് സ്കിപ്പ് ചെയ്യണോ, എത്ര നല്ല പ്ലേസാണെന്നൊക്കെ ഈ വീഡിയോ കണ്ടു നോക്കും. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയും എടക്കൽ ഗുഹയെ കുറിച്ച്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് എൻട്രൻസ്. വാഹനങ്ങളൊക്കെ ഇവിടെ വരെ പോകാൻ കഴിയുള്ളൂ. ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്നു പോകണം. രാവിലെ 9 മണി മുതൽ 4 മണി വരെയാണ് ഇവിടുത്തെ സമയം. പക്ഷേ 4 മണി വരെ ഒന്നും കാത്തു നിൽക്കരുത്, നിങ്ങളൊരു 3 മണിക്കെങ്കിലും ഇവിടെ എത്തണം. നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കടകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വയനാടിൻ്റേതായിട്ടുള്ള കുറേ കരകൗശല വസ്തുക്കളും അതുമാതിരി ചായപ്പൊടി, ചോക്ലേറ്റ്സ് ഒക്കെ ഇവിടെ കിട്ടും. കുറേയധികം കടകളുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അത് നല്ല കയറ്റാണ്, അത്യാവശ്യം നല്ല കയറ്റാണ്. പിന്നെ ആകെയുള്ളൊരു സമാധാനം ഇങ്ങനത്തെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല മോരൊക്കെ കിട്ടും ക്ഷീണം അകറ്റാൻ. അപ്പോൾ അതൊക്കെ കുടിച്ച് സാവധാനത്തിൽ കയറിയാൽ മതി.
കരിമൂർഖൻ.
4 മണിക്ക് ക്ലോസ് ആട്ടോ. ശരിക്കും ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ട് ടിക്കറ്റ് കൗണ്ടർ വരെ 1 കിലോമീറ്റർ ഉണ്ട്. നല്ല കയറ്റാ. ടിക്കറ്റ് കിട്ടുമെന്നറിയില്ല, ഏതായാലും വന്ന് നോക്കാം. അവിടെ നിന്ന് കയറ്റി വിട്ടിട്ടുണ്ട്. 4 മണിക്ക് ക്ലോസ് ചെയ്യും. ഓ, കതച്ചു കതച്ചു കതച്ചു. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിട്ടോ. ഏറ്റവും ലാസ്റ്റ് ടിക്കറ്റ് ഇട്ടത് ഞങ്ങളാ. ഇനി വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് കയറ്റം തന്നെ. ഇതാ ഈ കാണുന്ന സ്റ്റെപ്പുകൾ കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനത്തെ 380ഓളം സ്റ്റെപ്പുകൾ കയറിയാലാണ് നമ്മൾ ഗുഹയുടെ അടുത്തെത്തുക. ഇത് ഒന്ന് മേലോട്ടുള്ള വഴിയും ഇത് ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. ഇതാണ് ഗുഹ കണ്ടിട്ട് നമ്മൾ ഇറങ്ങി വരുന്ന വഴി. ഇതിലൂടെയാണ് മേലോട്ട് കയറേണ്ടത്. ഏകദേശം നല്ല കുത്തനെയുള്ള കയറ്റാണ് കേട്ടോ. അപ്പം സമയമെടുത്ത് വേണം കയറാൻ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 4 മണി വരെയൊന്നും ആരും കാത്തു നിൽക്കരുത്. 3 മണിക്ക് ശേഷം ഇങ്ങോട്ട് വരികയേ വേണ്ട. കാരണം പെട്ടെന്ന് വന്ന് കയറി പോകുമ്പോൾ നമ്മൾ എന്തായാലും ക്ഷീണിക്കും. ഞങ്ങൾക്ക് അബദ്ധം പറ്റി, ഞങ്ങൾ കറക്റ്റ് 4 മണിക്കാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ കയറേണ്ടി വന്നു, ക്ഷീണിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു പ്രാവശ്യം ഈ എടക്കൽ ഗുഹ നിങ്ങൾ കാണണം. വയനാട് വന്നിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം ഒരു പ്രാവശ്യം എന്തായാലും ഇതൊന്ന് അനുഭവിച്ചിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള വലിയ വലിയ പാറക്കല്ലുകളൊക്കെ നിൽക്കുന്നത് കണ്ടാൽ സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാവും കേട്ടോ. സുഹൃത്തുക്കളെ, റിസ്ക് എന്ന് പറഞ്ഞാൽ റിസ്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, പോരൂലേ? അതൊക്കെ ഞാനങ്ങ് കയറിയിട്ട് കൈ പിടിക്കാം. എന്നാ കൈ ഉണ്ടോ?
കയറി ഇരിക്കാൻ പറ്റുമോ?
അടുക്ക ഇതിൻ്റെ ഉള്ള ഇവിടെ പോകണം. പക്ഷെ ഇങ്ങോട്ടെത്തിയപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഹായ്, ഞാൻ പിടിക്കാം.
ഇവിടെ കാണില്ല.
വാ, അങ്ങോട്ട് കയറി പിടിക്കും. വഴി ഇതിൽ തന്നെയെന്ന് വിചാരിച്ച് നടക്കുന്നു, മുന്നിലാരുമില്ല. എല്ലാവരും ഇറങ്ങുന്ന സമയമായി. ആഹാ, ഒരു പ്രത്യേക ആംബിയൻസ്. ആ, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, വാ ഇതിൽ തന്നെ. ഇവിടെ ഒരു കിണറെന്തോ ഉണ്ട്, ടാങ്കാണെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, ഇതിലെ ശ്രദ്ധിച്ച് നടക്കണം കേട്ടോ. മേലെ തലയൊക്കെ തട്ടിപ്പോവും. പാറക്കല്ലാണ്, തട്ടി ഇനി ചോര വരും. ഇത്രയും ഷാർപ്പ് എഡ്ജുകളാണ്. വാ, ഇനി ഒരു സ്റ്റെപ്പ്. ഓ, ആളുകളൊക്കെ കുത്തനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാ, ഒരാൾ കയറാൻ മടിച്ചിരിക്കണുണ്ടോ? ഇത് ഇത്രയും കുത്തനെയുള്ള സ്റ്റെപ്പാട്ടോ. ഇനി ഇതും കൂടിയും കയറണം മേലോട്ട്. വെള്ളം കൂടി രണ്ടാമത്തെ കുപ്പിയാട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയ. ഇനി ഇതും കൂടി മേലോട്ടെത്തണം. കുത്തനെയുള്ള കയറ്റാട്ടോ കണ്ടോ. ഇവിടുന്ന് നേരെ കയറി താഴോട്ട് വരുന്നേ. സൂപ്പർ. എന്തായാലും എല്ലാവരും ഒന്ന് വരണം കേട്ടോ ഇവിടെ. ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. വയനാട് വരുന്നവർ സ്കിപ്പ് ചെയ്യാതെ വരേണ്ട സ്ഥലമാണ്. സാധാരണ എല്ലാവരും സ്കിപ്പ് ചെയ്യും.
ഇതിൻ്റെ
വേഗം കയറിക്കോ, അടക്കം പോന്നാണ്.
ഞാൻ ശബ്ദങ്ങളൊന്നും മ്യൂട്ട് ചെയ്തിട്ടിട്ടില്ല കേട്ടോ, കാരണം ആ കിതപ്പിൻ്റെ ശബ്ദം നിങ്ങളും കൂടി കേൾക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഒറിജിനൽ വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്യണത്. ഈ താഴെ കാണുന്ന റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടുള്ള വഴിയില്ലേ, അത് റൈറ്റിലോട്ട് നമ്മൾ ഇറങ്ങി പോവേണ്ടതും ലെഫ്റ്റിൽ നിന്ന് നമ്മൾ കയറി വരുന്ന വഴിയാണ്. അങ്ങനെ നമ്മൾ 380ഓളം സ്റ്റെപ്പ് കയറി നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായി. അപ്പോൾ ഇതാണ് നമ്മുടെ എടക്കൽ ഗുഹ. ഈ ഗേറ്റ് കടന്ന് ഉള്ളിലോട്ട് ഇറങ്ങി പോകണം. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഏരിയയും കൂടിയാണ് കേട്ടോ. നല്ല ഹൈറ്റിലല്ലേ, നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന്.
ആ, അറിഞ്ഞെടുക്ക.
ഇവിടെയുള്ള ഒരാൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ചരിത്രങ്ങളും വിവരിച്ചു തരും കേട്ടോ. ഈ കൊത്തിവെച്ചതൊക്കെ ഇതിന് കുറേ കഥകളും പ്രാചീനമായ കുറേ ലിപികളൊക്കെയാണ്. ഇതൊക്കെ ചരിത്രങ്ങളാണ്. ചരിത്ര കുട്ടികൾക്ക് കുറേ പഠിക്കാനുണ്ട് ഇവിടെ വന്നാൽ. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ വന്ന അടിഞ്ഞ രണ്ട് പാറക്കഷ്ണങ്ങൾ ഇതിൻ്റെ മേലെയുണ്ട്. അങ്ങനെയാണ് ഈ ഗുഹ രൂപാന്തരപ്പെട്ടത്.
इधर ये लास्ट है, 2300 years old.
ഇവിടെയുള്ള ഒരാൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ചരിത്രങ്ങളും വിവരിച്ചു തരും കേട്ടോ. ഈ കൊത്തിവെച്ചതൊക്കെ ഇതിന് കുറേ കഥകളും പ്രാചീനമായ കുറേ ലിപികളൊക്കെയാണ്. ഇതൊക്കെ ചരിത്രങ്ങളാണ്. ചരിത്ര കുട്ടികൾക്ക് കുറേ പഠിക്കാനുണ്ട് ഇവിടെ വന്നാൽ. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ വന്ന അടിഞ്ഞ രണ്ട് പാറക്കഷ്ണങ്ങൾ ഇതിൻ്റെ മേലെയുണ്ട്. അങ്ങനെയാണ് ഈ ഗുഹ രൂപാന്തരപ്പെട്ടത്.
इधर ये लास्ट है, 2300 years old.
.
ഇത് കണ്ടങ്ങൾ, ഈ കല്ല് വന്ന് അടഞ്ഞാട്ടാണ് ഈ ഗുഹ ഉണ്ടായത്. ഒരാൾ അവിടെ കടന്നിങ്ങനെ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ വിവരിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ തന്നെ ഇപ്പോൾ സമയം ലാസ്റ്റായി, എല്ലാവരും കൊണ്ട് ഇറങ്ങിപ്പോകാൻ പറയേണ്ടി വരും. ഇതാ ഞങ്ങളെ ഏറ്റവും ലാസ്റ്റ് വരുന്നത്. ഇവിടെ ഒരു വിടവുണ്ട്, അവിടെ ഗേറ്റ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ താഴോട്ടുള്ളതാ. സമയം 4:35. ശരിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഇവിടെ നിന്നുള്ള സെക്യൂരിറ്റികൾ നമ്മളോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. അവർക്ക് വീട്ടിൽ പോകണം, കാര്യം അതാണ്. അല്ലെങ്കിൽ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇഷ്ടംമാതിരി ടൂറിസ്റ്റുകളൊക്കെ ഉള്ള ദിവസമാണ്. അവർക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക അരമണിക്കൂറും കൂടി. പക്ഷെ അവർ നിന്നില്ല, അവരെല്ലാവരെയും പുറത്താക്കി. 4:35 ഇവിടെ ക്ലോസ് ചെയ്തു. അങ്ങനെ എല്ലാവരെയും അവർ പുറത്തിറക്കി, ഗേറ്റ് ക്ലോസ് ചെയ്തു. 4:35 ഇപ്പോൾ സമയം. ഇന്ന് സൺഡേ ആണ്. ഇന്നാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളും വരിക. ഇനി ഏകദേശം 2 മണിക്കൂറുണ്ട് സൂര്യാസ്തമയത്തിന്. പക്ഷേ ഇവർ 4:30 തന്നെ പൂട്ടി നമ്മളോടൊക്കെ ഇറങ്ങി പോകാൻ പറഞ്ഞു. എന്താണെന്ന് മനസ്സിലായില്ല. ഇവർ പറയുന്നത് കലക്ടർ ഓർഡറാണെന്നാണ്. നമ്മളത് മാനിക്കുന്നു. 4:50 കലക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കണം, അങ്ങനെയാണ് ഇവർ പറയുന്നത്. 4 മണിക്കാണ്, 4:05 ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നത്. അവിടുന്ന് 380 സ്റ്റെപ്പ് കയറി വേണം ഗുഹയിലെത്താൻ. 4:35 അവർ ഗുഹ ക്ലോസ് ചെയ്തു. എന്തിനാണ് ഇവർ 4 മണിക്ക് ടിക്കറ്റ് കൊടുക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ 3 മണിക്ക് ക്ലോസ് ചെയ്യണ്ടേ? എത്രയോ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇവർ ആട്ടിപ്പായിച്ചു. സത്യം പറഞ്ഞാൽ മരിച്ചു പോകും തോന്നിപ്പോവും. അത്രയും ബുദ്ധിമുട്ടിയാണ് പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയത്, കിതച്ചു പോയി. ഇതാ ഈ ആൾക്കാരൊക്കെ സംസാരിക്കുന്നതാണ്. ഒരു കുട്ടി ഉണ്ടായിരുന്നു മുമ്പിൽ, അവൾ തല കറങ്ങി. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഒന്നാമത് ഇവിടെ ഉള്ളവരുടെ അലംഭാവം തന്നെയാണ്, ഉറപ്പായിട്ടും പറയാം. ഒന്നെങ്കിൽ ഇറങ്ങി പോകാൻ ഒരു 5:30 വരെയെങ്കിലും ഇവർ സമയം അനുവദിക്കണം, അല്ലെങ്കിൽ ഇവർ 3 മണിക്ക് ഇത് ക്ലോസ് ചെയ്യണം. അല്ലാതെ സമയം കിട്ടില്ല. കാരണം മനുഷ്യർ മരിച്ചു പോകും. അത്രക്കും ബുദ്ധിമുട്ടി പെട്ടെന്നാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. ഇവിടെ എത്തുമ്പോൾ തന്നെ എല്ലാവർക്കും തല കറങ്ങും, ക്ഷീണിക്കും. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളിൽ അധികവും ട്രക്കിംഗ് ഒന്നും ചെയ്ത് പരിചയമുള്ള ആളുകളൊന്നുമല്ല, സാധാരണ ജനങ്ങളാണ്. അതുപോലെ തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസ്റ്റ് പ്ലേസുകൾ തമ്മിൽ കുറേയധികം ദൂരമുണ്ട്. അപ്പോൾ ഒരു പ്ലേസിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടാനും കുറേ സമയം പിടിക്കും.
അപ്പോൾ വൈകിയെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് കുറച്ചുകൂടിയൊക്കെ ഇവർ സമയം അനുവദിക്കണം. 4:50-ന് 4:35-നൊന്നും ഇത് ക്ലോസ് ചെയ്യരുത്. ഒരു 5:30 വരെയെങ്കിലും, 5:30, 5:30, 5:45 വരെയെങ്കിലും ആൾക്കാരെ അവിടെ നിൽക്കാൻ അനുവദിക്കണം. കാരണം ഈ സമയമായതുകൊണ്ട് ഇപ്പോഴൊക്കെ സൂര്യാസ്തമയം 6:35-നൊക്കെയാണ്, 6:30 കഴിയും. കണ്ടോ, ഞാൻ താഴെ എത്തിയപ്പോൾ 4:50 ആയിട്ടുള്ളൂ. ഇതുപോലെ കുറേ പ്ലാസ്റ്റിക് കുപ്പികൾ ഞാൻ കണ്ടു അലക്ഷ്യമായി വലിച്ചെറിഞ്ഞത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ വെള്ളം കുടിച്ചിട്ട് ഇവിടെ വേസ്റ്റ് ബിന്നുണ്ട്, അതിലോട്ട് നിക്ഷേപിക്കുക. അവരത് എടുത്ത് ഒഴിവാക്കിക്കോളും. ഇങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്, പ്ലീസ്. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ ഗുഹയൊക്കെ കണ്ടിറങ്ങിട്ടോ. ക്ഷീണിച്ചിരിക്കുക രണ്ടാളും. എമ്മാതിരി കയറ്റായിരുന്നു അറിയോ, ഭയങ്കര കയറ്റായിരുന്നു. അപ്പം ഇവിടെ കുറേ പേര് സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്. എടക്കൽ ഗുഹ വയനാട്ടിൽ വരും, പക്ഷേ എടക്കൽ ഗുഹ സ്കിപ്പ് ചെയ്ത് പോകും. എന്താണെന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഒരുവിധം കഴിയുന്നവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അത്യാവശ്യം നല്ല കയറ്റാണ്. പിന്നെ ഇവർ 4 മണിവരെ ഇവിടെ എൻട്രൻസ് ചെയ്യുന്നുണ്ട്, ടിക്കറ്റൊക്കെ തരുന്നുണ്ട്. പക്ഷേ അങ്ങനെ കയറിയിട്ട് കാര്യമില്ല. നിങ്ങളൊരു 3 മണിക്കെങ്കിലും ഇങ്ങോട്ട് വന്ന് കയറുകയാണെങ്കിൽ ഇതിനോട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ അവിടുന്ന് നിങ്ങൾ കണ്ടില്ലേ, അവരിങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കും. നമുക്ക് കയറി കാണാനുള്ളൊരു അവസരം കൂടി ഇല്ല. അതിന് മുമ്പ് തന്നെ അവർ അടക്കാണ്. കലക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്ന് അവർ പറഞ്ഞത് 4:50-ന് ക്ലോസ് ചെയ്തിട്ട്. പക്ഷേ 4:35-ന് അവരവിടെ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. 4:50 ആയപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 5 മണിയാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഡ്യൂട്ടിയുള്ള ആൾക്കാരൊക്കെ പോയി. ഇനി അവർക്ക് പോകാനും വേണ്ടിയാണോ എന്നും അതും അറിയില്ല. എന്തായാലും സമയം 6:40-നാണെന്ന് ബാങ്കൊക്കെ നേരെ ഇട്ടാണത്. പക്ഷേ ഈ സമയത്ത് തന്നെ ഇവരെന്തിനാ ക്ലോസ് ചെയ്യണമെന്ന് മനസ്സിലായില്ല. നല്ലൊരു കാലാവസ്ഥയും ക്ലൈമറ്റൊക്കെ ഈ സമയത്താണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ഉചിതമായ തീരുമാനം നിങ്ങളെടുക്കുക. വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക. കുറച്ച് റിസ്ക്കാണ്. മേലെ പോയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ തണുപ്പുണ്ട് കേട്ടോ. ഉള്ളിൽ ഗുഹൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു തണുപ്പാണ് ഏത് സമയത്തും. പിന്നെ സാവധാനം കയറി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി. ഞങ്ങൾ കറക്റ്റ് 4 മണിക്കാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് പെട്ടെന്ന് കയറി പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ ഉചിതമായ തീരുമാനം എടുത്ത് ഇങ്ങോട്ട് വരിക. ഇത് ഇങ്ങോട്ട് എത്തേണ്ട സ്ഥലങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇനി വീണ്ടും വരും. അപ്പം എല്ലാ സപ്പോർട്ടിനും നന്ദി. വീണ്ടും വീഡിയോയിൽ കാണാം. Thank you.
യൂക്കാലിപ്റ്റസിന്റെ വേറൊരു സ്പീഷീസ് ആണ് സിട്രിയോഡോറ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ ഒരു ഡ്രോപ്പ് ഒഴിച്ചിട്ട് ആവി പിടിക്കണം, കത്തിക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് കാണിച്ചു തരുന്നതാണ്. അപ്പൊ നമ്മൾ ചൂടുവെള്ളത്തിൽ ഒരു ഡ്രോപ്പ് ഒഴിച്ചിട്ട് നല്ലോണം ആവി പിടിക്കും, അത്രേ ഉള്ളൂ. സൈനസ്, മൈഗ്രെയിൻ, അലർജി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ.
ഇത് നമ്മളെ കാട്ടുള്ളി തൈലുണ്ടല്ലോ, അതാണോ അത്?
ആ. അല്ല, കാട്ടുള്ളിയല്ല.
ആ.
കാട്ടുള്ളി എന്ന് പറഞ്ഞാൽ വേറെ നമ്മളെ വേറൊരു ചെറിയൊരു ഈ അത്തറൂപ്പി പോലത്തെ ഇതാണ് കാട്ടുള്ളി എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ.
ഇത് അതല്ല. ഇത് നമ്മളെ നാച്ചുറലാണ്. ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു മരത്തിന്റെ ഇല എടുത്തിട്ട് വാറ്റി ഉണ്ടാക്കിയത്.
ആ. പിന്നെ
ആ.
ഇത്
വലിച്ചു സ്മെല്ല് ശരിയോ?
എന്റെ സുഹൃത്തുക്കളെ,
കാണുന്നത് കണ്ടു.
എന്തൊക്കെ കണ്ട് ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട്.
വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അതൊരു ലീഫ് എക്സ്ട്രാക്ട് മാത്രമാണ്.
ആ. ഇതിനോട് ഉപയോഗം?
ഉപയോഗം നമ്മൾ cough, cold, sinus, allergy, migraine pain, അതിനൊക്കെ.
ആ.
ഇങ്ങനെ കത്തിക്കേ വേണ്ട.
ആ.
നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ വേപ്പറൈസ് ചെയ്യുന്ന ഇതില്ലേ, വേപ്പറൈസർ, അതിലേക്ക് ഒരു ഡ്രോപ്പ് ഇട്ടിട്ട് നല്ലോണം ആവി പിടിച്ചാൽ മതി.
ഉം. ആ. കണ്ണിന്ന് പൊന്നീച്ച പറയുന്നൊക്കെ കേട്ടിട്ട് നിങ്ങള് കണ്ണിന്നൊക്കെ വെള്ളം നിറഞ്ഞു.
അതാണ് സംഭവം.